നമസ്കാരം, കെ എം സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചേർത്തലയിലെ ഡോക്ടർ ദമ്പതികളിൽ നിന്നും ഏഴര കോടി ഓൺലൈനിലൂടെ തട്ടിയെടുത്ത സംഭവം. രണ്ട് ചൈനീസ് പൗരന്മാർ അറസ്റ്റിൽ. ഗുജറാത്ത് പോലീസ് പിടികൂടിയ അന്താരാഷ്ട്ര കുറ്റവാളികളെ കേരള പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ചേർത്തല കോടതിയിൽ ഹാജരാക്കിയ ഇവരെ എട്ട് ദിവസത്തേക്ക് കൂടി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. തണ്ണീർമുക്കം ബണ്ടിന്റെ ലോക്ക് തുറന്നില്ല. മത്സ്യബന്ധനത്തിന് പോയ നൂറുകണക്കിന് തൊഴിലാളികൾ കായലിൽ കുടുങ്ങി. പ്രതിഷേധവുമായി തൊഴിലാളികൾ. ഇനി മുതൽ പുലർച്ചെ മൂന്ന് മണി മുതൽ ലോക്ക് തുറന്നു നൽകാമെന്ന ഉറപ്പിന്മേൽ പ്രതിഷേധം അവസാനിപ്പിച്ചു. പ്രസിദ്ധമായ വാരനാട് ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിന് തുടക്കം. ദേവീ മന്ത്രധ്വനികളുടെ അകമ്പടിയോടെ വാരനാട്ടമ്മയ്ക്ക് കൊടിയേറി. പ്രസിദ്ധമായ വാരനാട് കുംഭഭരണി മാർച്ച് നാല് ചൊവ്വാഴ്ച. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ പട്ടും താലിയും ചാർത്ത് വ്യാഴാഴ്ച. സർവാഭരണ വിഭൂഷിതയായി ദേവി ഭക്തർക്ക് ദർശനം നൽകുന്ന സുദിനം. ചടങ്ങുകൾ തുടങ്ങുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ. വിശദമായ വാർത്തകളിലേക്ക്. ചേർത്തലയിലെ ഡോക്ടർ ദമ്പതികളിൽ നിന്നും ഏഴര കോടി രൂപ ഓൺലൈനിലൂടെ തട്ടിയെടുത്ത കേസിൽ രണ്ട് ചൈനീസ് പൗരന്മാർ അറസ്റ്റിൽ. ഗുജറാത്ത് പോലീസ് പിടികൂടിയ അന്താരാഷ്ട്ര കുറ്റവാളികളെ കേരള പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇവരെ എട്ട് ദിവസത്തേക്ക് കൂടി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
കേസിൽ ഇതര സംസ്ഥാനക്കാർ ഉൾപ്പെടെ അഞ്ചുപേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. ഓഹരി വിപണിയിൽ അമിതലാഭം വാഗ്ദാനം ചെയ്താണ് ചേർത്തല സ്വദേശികളായ ഡോക്ടർ ദമ്പതികളിൽ നിന്നും ഏഴര കോടിയിലധികം രൂപ തട്ടിയെടുത്തത്. കഴിഞ്ഞ ജൂണിൽ നടന്ന തട്ടിപ്പിൽ ആ മാസം തന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കോഴിക്കോട് സ്വദേശികളായ മുഹമ്മദ് അനസ്, പ്രവീഷ്, അബ്ദുൾ സമദ് എന്നിവരെ ആദ്യം അറസ്റ്റ് ചെയ്തു. ഇവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതര സംസ്ഥാനക്കാരായ ഭഗവാൻ റാമിനെയും പിന്നാലെ നിർമ്മൽ ജെയിനെയും പിടികൂടി. ചൈന കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പെന്ന് ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും വ്യക്തമായിരുന്നു. എന്നാൽ സാങ്കേതികവും നിയമപരവുമായ ചില കാരണങ്ങളാൽ കേരള പോലീസിന് പ്രതികളിലേക്ക് നേരിട്ട് എത്താനായിരുന്നില്ല. ഇതിനിടെയാണ് ചൈനീസ് പൗരന്മാരായ വെയ് ചുങ്വാൻ, ഷെൻ വെയ്ഹോ എന്നിവരെ ഗുജറാത്ത് അഹമ്മദാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
തണ്ണീർമുക്കം ബണ്ടിന്റെ ലോക്ക് തുറന്നില്ല. മത്സ്യബന്ധനത്തിന് പോയ നൂറുകണക്കിന് തൊഴിലാളികൾ കായലിൽ കുടുങ്ങി. പ്രതിഷേധവുമായി തൊഴിലാളികളെത്തി. ഇനി മുതൽ പുലർച്ചെ മൂന്ന് മണി മുതൽ ലോക്ക് തുറന്നു നൽകാമെന്ന അധികൃതരുടെ ഉറപ്പിന്മേൽ പ്രതിഷേധം അവസാനിപ്പിച്ചു.
രാത്രി മത്സ്യബന്ധനത്തിനായി വന്നവരാണ് തണ്ണീർമുക്കം ബണ്ടിന്റെ ലോക്ക് തുറക്കാനായതോടെ കായലിന്റെ ഒരു ഭാഗത്ത് കുടുങ്ങിയത്. രാത്രിയും പകലും ഡ്യൂട്ടിക്കിവിടെ ഉദ്യോഗസ്ഥർ ഉള്ളതാണ്. എന്നാൽ പുലർച്ചെ അഞ്ചരയ്ക്ക് തുറക്കേണ്ട കിഴക്ക് ഭാഗത്തെ ലോക്കാണ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം തുറക്കാതിരുന്നെന്ന് പരാതിയുണ്ട്.
ആറേ മുക്കാലിന് തുറക്കുകയും ഇന്ന് നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികളും കക്കാത്തൊഴിലാളികളും ഇന്ന് ലോക്കിന് വെളി കിടക്കേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പം തന്നെ ഞങ്ങൾ ബന്ധപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, തണ്ണീർമുക്കം പഞ്ചായത്ത്, പിന്നെ വെച്ചൂർ പഞ്ചായത്ത്, വൈക്കം എം എൽ എ, പിന്നെ പോലീസ്, എ യു, എല്ലാ എല്ലാ ഉന്നത വ്യക്തികളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഇന്ന് ഈ സമരം പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഡിമാൻഡ് എല്ലാ തൈക്കാട്ടുശ്ശേരി, ടി വി പുരം, കട്ടച്ചിറ, തലയാഴം എന്നീ സ്ഥലങ്ങളിൽ നിന്ന് നാല് മണിക്ക് ഈ ലോക്കിൽ നാല് മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി അഞ്ച് മണി അഞ്ചേകാലാകുമ്പോൾ നമ്മുടെ ലോക്കിൽ വരികയും നമുക്ക് ആ സമയ സന്ദർഭത്തിൽ തുറന്നു വിടാത്തതിൻ്റെ ഫലമായിട്ട് ഇപ്പം നമുക്ക് വെളുപ്പിനെ തുറന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഈ വെയിൽ മൂക്കുന്ന മുമ്പ് ഞങ്ങൾക്ക് ഇവിടെ ഇപ്പുറത്ത് കടക്കാൻ സാധിക്കും. ഈ ഇത്ര ആളുകൾ ഈ പിന്നെ ലോക്കിന് വടക്കുവശം ഉള്ള ആളുകളാണ്. അപ്പോൾ അവർക്കുള്ള സൗകര്യം അണക്കേണ്ടത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആ അവർക്ക് നമ്മൾ അവരെ ദ്രോഹിക്കുന്നില്ല. പക്ഷേ വേറെ ഒന്നാണ്, അവർ തൊഴിലാളികളെ മാനിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഒരു അഞ്ചര അഞ്ച് മണിക്കെങ്കിലും തുറക്കാനുള്ള ഒരു സംവിധാനം ഉന്നത അധികാരികളിൽ നിന്ന് ഉണ്ടാകണമെന്ന് മാത്രം പറയുകയാണ്.
ആലപ്പുഴ, കോട്ടയം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് തണ്ണീർമുക്കം ബണ്ട്. ഇതിൽ പ്രതിഷേധിച്ച് മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. തുടർന്ന് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ പുലർച്ചെ അഞ്ച് മണി മുതൽ വള്ളങ്ങൾ വരുന്നതനുസരിച്ച് തുറന്നു നൽകാമെന്ന ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു.
വാരനാട് ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിന് തുടക്കമായി. ദേവീമന്ത്രധ്വനികളുടെ അകമ്പടിയോടെ വാരനാട്ടമ്മയ്ക്ക് കൊടിയേറി. പ്രസിദ്ധമായ വാരനാട് കുംഭഭരണി മാർച്ച് നാല് ചൊവ്വാഴ്ച.
തന്ത്രിമുഖ്യൻ കടിയക്കോലില്ലത്ത് ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് ചടങ്ങുകൾ നടന്നു.
ദേശത്താലപ്പൊലി, ഗാനമേള, major set Kathakali, major set പഞ്ചാരിമേളം, വീണക്കച്ചേരി തുടങ്ങിയവ വിവിധ ദിവസങ്ങളിലായി നടക്കും. ഏഴാം ഉത്സവ ദിനമായ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് രാത്രി എട്ടിന് സുപ്രസിദ്ധ സിനിമാതാരം രമ്യ നമ്പീശന്റെ ഡാൻസ്. കുംഭഭരണി ദിനമായ മാർച്ച് നാലിന് പുലർച്ചെ നാല് മുതൽ ഭരണി ദർശനം തുടങ്ങും. രാത്രി എട്ട് മണി മുതൽ മൃദുല വാര്യരും സംഘവും അവതരിപ്പിക്കുന്ന ഗാനമേളയ്ക്ക് ശേഷം പന്ത്രണ്ട് മുപ്പതിന് ഗരുഡം തൂക്കങ്ങളും നടക്കും.
കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ പ്രസിദ്ധമായ പട്ടും താലിയും ചാർത്ത് മഹോത്സവം വ്യാഴാഴ്ച നടക്കും. സർവാഭരണ വിഭൂഷിതയായി ദർശനം നൽകുന്ന കണിച്ചുകുളങ്ങര അമ്മയെ കാണുവാൻ ചിക്കരക്കുട്ടികളെല്ലാം അരയിലും തലയിലും ചെമ്പട്ട് കെട്ടി ആടയാഭരണങ്ങളും കിരീടവും അണിഞ്ഞാണ് എത്തുക.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ഭക്തർ താലിചാർത്ത് മഹോത്സവത്തിൽ പങ്കെടുക്കാനെത്തും. ഇവർക്കായി K S R T C പ്രത്യേക സർവീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരക്ക് നിയന്ത്രിക്കാൻ ക്ഷേത്രം നിയോഗിച്ചിട്ടുള്ള വാളണ്ടിയർമാരും പോലീസും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളും സജീവമായി ഉണ്ടാകും. നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ പൂജകൾക്ക് ശേഷം നിലവറ തുറന്ന് ദേവിയുടെ ആഭരണങ്ങളും ആയുധങ്ങളും പുറത്തെടുത്ത് അവകാശികളായ തട്ടാനെയും കൊല്ലപ്പണിക്കാരനെയും ഏൽപ്പിച്ച് ക്ഷേത്രത്തിന് മുന്നിൽ പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ ദേവസ്വം ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ മിനുക്കും. പതിനേഴ് വട്ടത്താലി, പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന ഒമ്പത് വലിയ താലി, പറ്റക്കെട്ട്, നെക്ലസ് മൂന്ന് ജോഡി, നെറ്റിച്ചുട്ടി, അരപ്പട്ട, വജ്രമുക്കുത്തി, സ്വർണ്ണ പാദസ്വരങ്ങൾ, പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന വെള്ളി നെറ്റിച്ചുട്ടി അടക്കമുള്ള ആഭരണങ്ങൾ പ്രത്യേക പൂജകൾക്ക് ശേഷം തിരുവാഭരണ ഘോഷയാത്രയായി എത്തിച്ച് ശാന്തിക്ക് കൈമാറും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിനാണ് പട്ടും താലിയും ചാർത്തൽ ചടങ്ങ്.
നട്ടുച്ച വെയിലത്തും പച്ചക്കറി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വിൽക്കുകയാണ് പ്രായമായ കുറച്ച് അമ്മമാർ. ചേർത്തല മുട്ടമ്പള്ളി പരിസരത്തും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് പരിസരത്തുമാണ് ഇവർ കച്ചവടം നടത്തുന്നത്.
ഇനി എന്ത് ചെയ്യാൻ മോനെ, വെയിൽ കൊള്ളാതെ ഇത് കൊള്ളാതെ നമുക്ക് ജീവിക്കാൻ വേറെ മാർഗമൊന്നുമില്ല.
നമുക്ക് ഭക്ഷണം കഴിക്കാനും മരുന്നിനുമൊക്കെ വേണ്ടിയിട്ട് ആരുമില്ല തിരക്കാൻ. ഞാനും ഒരു കൊച്ചുമോനും മാത്രമേ.
ഇതിൽ ഇതിൽ നിന്ന് കിട്ടിയിട്ട് വേണം ഞങ്ങളുടെ ജീവിതം കഴിയാൻ.
സ്വന്തമായി വരുമാനമുണ്ടാക്കാൻ വേണ്ടി റോഡരികിൽ കച്ചവടം നടത്തുന്ന കുറച്ചമ്മമാരെ നമുക്കിന്ന് പരിചയപ്പെടാം.
രാവിലെ കച്ചവടത്തിനായി എത്തുന്ന അമ്മമാർ വൈകിട്ടാണ് മടങ്ങുന്നത്. സ്വന്തം പ്രായം പോലും അവഗണിച്ച് നട്ടുച്ച വെയിലത്തും റോഡിനരികിലിരുന്ന് അധ്വാനിക്കുകയാണ് ഈ അമ്മമാർ.
ഇതൊരു അഞ്ച് ആറ് മണി വരെ ഉണ്ടാകും ഈ വെയിൽ. അസ്തമിക്കുന്ന വരെ ഇവിടെ വെയിലാണ്. രാവിലെ എട്ട് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അസ്തമിക്കുന്ന വരെയും കൊള്ളാം. വെയിൽ കൊണ്ട് കൊണ്ട് ദേ ഇവിടെയൊക്കെ ചൊറിച്ചിലും പൊട്ടലൊക്കെയാണ്. ഇനി എന്ത് ചെയ്യാൻ മോനെ, വെയിൽ കൊള്ളാതെ ഇത് കൊള്ളാതെ നമുക്ക് ജീവിക്കാൻ വേറെ മാർഗമൊന്നുമില്ല. ഇതിൽ ഇതിൽ നിന്ന് കിട്ടിയിട്ട് വേണം ഞങ്ങളുടെ ജീവിതം കഴിയാൻ. മക്ക മകനാണെങ്കിൽ ഇപ്പം കല്ലിൻ്റെ പണിയാണ്, അതിപ്പോൾ എപ്പോഴും പണിയില്ല. അച്ഛനാണെങ്കിലില്ല. പിന്നെ ഞാനൊരാൾ പോകുന്നിങ്ങനെ വെയിലത്ത് കുത്തിയിരുന്നിട്ട് ഇപ്പം അഞ്ച് മാസമായി മകന് പണിയില്ലാതെയായിട്ട്. ഈ വെയിലത്ത് പോന്നിരുന്ന് കൊത്തി പിന്നെ മകളുടെ ഭർത്താവ് മരിച്ചു പോയായിരുന്നു. അവർക്കും കൊടുക്കണം, ഇതിൽ നിന്ന് കിട്ടിയിട്ട് അവരുടെ അവർക്കും എന്തെങ്കിലും കൊടുക്കണം, ഇവിടുത്തെ ജീവിതം കഴിയണം. മകനും രണ്ട് പിള്ളേരുണ്ട്, മകൾക്കും രണ്ട് പിള്ളേരുണ്ട്. മകളുടെ ഭർത്താവ് മരിച്ചിട്ട് നാല് മാസമായുള്ളൂ. അങ്ങനത്തെ ഇത് ഈ വെയിൽ കൊണ്ടിട്ട് വേണം നമുക്ക് കിട്ടി ജീവിതം നമുക്ക് ചെയ്യാൻ.
കയ്യിലുള്ള കുടയാണ് അവരുടെ ഏക ആശ്വാസം. സ്വന്തം ചെലവിനുള്ള വരുമാനമെങ്കിലും ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടെയാണ് ഇവർ കൃഷിയിടങ്ങളിൽ നിന്ന് ശേഖരിച്ച ജൈവ പച്ചക്കറികളുമായി എത്തുന്നത്. കൂടാതെ കക്കായിറച്ചികൾ വിൽക്കുന്ന അമ്മമാരെയും കാണാം.
കക്ക വാരിക്കൊണ്ട് വന്നെന്നാൽ ഇത് ഞങ്ങൾ വാരിക്കൊണ്ട് വന്ന് പിന്നെ വിറ്റ് ആണ് കാശെടുക്കണത്. അല്ലാതെ കണ്ട് വേറെ ആരുമില്ല. പിള്ളേരാരും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പോരുന്നത്.
ഏത് പ്രായത്തിലും സ്വന്തമായി വരുമാനമുണ്ടാക്കുക എന്ന പാഠമാണ് ഈ അമ്മമാരിലൂടെ നമുക്ക് കിട്ടുന്നത്. ക്യാമറമാൻ ജിത്തുവിനോടൊപ്പം Gauri Nandana, K M C news.
Vaikom Shri Mahadeva ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച കുംഭാഷ്ടമി. തന്ത്രിമാരായ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, കിഴക്കിനേടത്ത് മേക്കാട് നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.
വൈകിട്ട് നാല് മുപ്പതിന് ദേവസേനാപതിയായ ഉദയനാപുരത്തപ്പൻ സർവാഭരണ വിഭൂഷിതനായി പിതാവായ വൈക്കത്തപ്പന്റെ സന്നിധിയിലേക്ക് യാത്രയാകും. ഉദയനാപുരത്തപ്പൻ വൈക്കത്തപ്പനെ അനുഗമിച്ച് മഹാദേവന്റെ കൃഷിയിടങ്ങളായ വാഴമന, കൂർക്കശ്ശേരി, കള്ളാട്ടുശ്ശേരി എന്നീ പ്രദേശങ്ങളിൽ താമസിക്കുന്ന പ്രജകളെ കണ്ട് അനുഗ്രഹിക്കുന്നു എന്ന വിശ്വാസമാണ് കുംഭാഷ്ടമിയുടെ പ്രത്യേകത. വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട മുതൽ ആറ് കിലോമീറ്റർ റോഡ് ശുദ്ധമാക്കി പതിനായിരക്കണക്കിന് നിറപറ ഒരുക്കി ദേവന്മാരെ സ്വീകരിക്കുന്നതും സവിശേഷതയാണ്.
ആലപ്പുഴ ജില്ലാ Auto Taxi Tempo Workers Union C I T U Cherthala area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജോയിന്റ് ആർ ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഓട്ടോറിക്ഷ അടക്കമുള്ള സ്ഥലങ്ങൾ വിൽക്കണം, അല്ലെങ്കിൽ നശിപ്പിക്കണം. ഇങ്ങനെയുള്ള പാവപ്പെട്ടവന്റെ മുതുകത്ത് എങ്ങനെയെല്ലാം കയറാമോ അതെല്ലാം കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു.
സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ ആർ ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. Union area president advocate K B Harshakumar അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ B Vinod, P Shaji Mohan, V A Parameswaran, P Viswanathapillai, P R Harikuttan, B Sreekandan Nair തുടങ്ങിയവർ പ്രസംഗിച്ചു.
വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന വടക്കുപുറത്ത് പാട്ടിന്റെ പ്രാരംഭ ചടങ്ങിനോടനുബന്ധിച്ചുള്ള പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു.
ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. നമ്മൾ ഒരു ഉദ്ദേശം മൂന്ന് മണിയോടുകൂടി ഈ പ്ലാവ് നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഘോഷയാത്രയോടുകൂടി അമ്പലത്തിലേക്ക് മറ്റേ വലിയ കവല വഴി കൊച്ചാലഞ്ചോട് ഭഗവതിയുടെ ഭാഗത്തൂടെ ഒരു ആറു മണിയോടുകൂടി വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ആഘോഷങ്ങളോടുകൂടിയാണ് ഇത് എത്തിച്ചേരുന്നത്. മറ്റേ കാവടിയും ചെണ്ടമേളവും പഞ്ചവാദ്യവും ഇതിന്റെ അകമ്പടിയോടുകൂടി എത്തിച്ചേർന്ന് ആറ് അതിന്റെ മുഹൂർത്തമായിട്ട് വെച്ചിട്ടുള്ളത് ആറ് ആറ് പത്തും ആറ് ആറ് മുപ്പതിന്റെ ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിലാണ് ഈ കാൽനാട്ട് കർമ്മം നിർവഹിക്കുക.
ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് കാൽനാട്ട് കർമ്മം നടക്കുക. ക്ഷേത്ര കലാപീഠം വിദ്യാർത്ഥികളുടെ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിന്റെ വടക്കേ തിരുമുറ്റത്ത് കൊടുങ്ങല്ലൂർ ക്ഷേത്രം തന്ത്രി T M Sankaran Namboothiri, Devaswom board president advocate P S Prashanth എന്നിവരുടെ നേതൃത്വത്തിൽ കാൽനാട്ട് കർമ്മം നിർവഹിക്കും. മാർച്ച് പതിനേഴ് മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെയാണ് വടക്കുപുറത്ത് പാട്ടും കോടിയർച്ചനയും നടക്കുക.
പരമ്പരാഗത വിത്തുത്സവത്തോടനുബന്ധിച്ച് കഞ്ഞിക്കുഴിയിൽ ചകിരിപിരി മത്സരം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ആസൂത്രണ സമിതി അംഗം സി പി ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
ഈ വിത്തുത്സവം ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് തന്നെ മുൻകൈയെടുത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സന്ദേശം ഈ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൻ്റെയും മറ്റ് പഞ്ചായത്തുകളിലുമൊക്കെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ ഇത്തരം ചില നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയാത്ത, കാരണം ഇവിടെയെല്ലാം മെക്കനൈസേഷൻ വന്നു കഴിഞ്ഞു. മുമ്പൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമീണ മേഖലയിലൊക്കെ ചെന്ന് കഴിഞ്ഞെന്നാൽ സ്ത്രീകൾ മാത്രമല്ല, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ആൺകുട്ടികളടക്കം ചകിരി പിരിക്കുന്ന ഒരു രീതി, സ്കൂളുകളിൽ നിന്ന് വന്നു കഴിഞ്ഞെന്നാൽ വീട്ടിൽ ഇത്ര മീറ്റർ ചകിരി പിരിച്ച് കൊടുക്കേണ്ട ഒരു രീതികളൊക്കെ നിലനിന്നിരുന്നു. പിന്നെ നമ്മുടെയൊക്കെ ബിൽഡിംഗ് മെറ്റീരിയൽ എന്നുള്ള നിലയിലാണ് ഓലയെ കണ്ടത്. ആ ഓല മുടയാൻ നന്നായിട്ടറിയാവുന്നവരുണ്ടായിരുന്നു. ഇതെല്ലാം ഒരു മത്സരം എന്നുള്ള നിലയിൽ നമ്മൾ സംഘടിപ്പിക്കുന്നത് പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
കഞ്ഞിക്കുഴി പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ വള്ളാട്ട് വായനശാലയ്ക്ക് സമീപമുള്ള ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ടി പി കനകൻ സ്വാഗതം പറഞ്ഞു. Panchayat vice president advocate M Santhosh Kumar, panchayat അംഗങ്ങളായ എ പുഷ്പവല്ലി, ഫെയ്സിഫി എറനാട്, മിനി പൗത്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അല്ലാതെ വിലയ്ക്ക് വാങ്ങിയും ഒക്കെ പിരിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെല്ലാവരും ചെയ്തിട്ടുണ്ട്. പിന്നെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതൊക്കെ ജോലി ചെയ്ത് പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ നല്ല ഒരു ഇതായിരുന്നു അന്നത്തെ കുട്ടിക്കാലത്ത്. ഇതൊക്കെയായിരുന്നു ഞങ്ങൾ ചെയ്തിരുന്നത്. പിന്നെയാണ് റാഡ് ഒക്കെ വെച്ച് പിരിക്കാൻ തുടങ്ങിയത്.
ഒരു ലോറി തൊണ്ട ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരുന്നത്. എൻ്റെ അമ്മ തൊണ്ട് നിറയെ കുളത്തിൽ മൂടും. എന്നിട്ട് എൻ്റെ അമ്മയും നാത്തൂനും ഞാനും കൂടി ചകിരി തല്ലി പിരിച്ചിട്ട് വൈകുന്നേരം ഇതേപോലെ സമയമാകുമ്പോൾ കടയിൽ കൊണ്ടുപോയി സാധനങ്ങൾ വാങ്ങിച്ചാണ് ഞങ്ങൾ ഭക്ഷണം വെച്ച് കഴിക്കാറുള്ളത്. കയറുകൊണ്ട് ഞങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം അത് പോയിട്ട് ആ തൊണ്ടെല്ലാം ഇപ്പോൾ ഒരു ശരാശരി ഒരു പത്ത് അഞ്ഞൂറ് തൊണ്ടെങ്കിലും എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഉണക്കി ഞാൻ വെച്ചിട്ടുണ്ട്.
ദേശീയപാതയിൽ ചന്തിരൂരിൽ വാഹനാപകടം. ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. തുറവൂർ തിരുമല ഭാഗം വലിയ വീട്ടിൽ പ്രവീൺ ആർ പൈയാണ് മരിച്ചത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു.
ഇയാൾ സഞ്ചരിച്ചിരുന്ന ബൈക്ക് തെന്നി ജെ സി ബിയുടെ അടിയിലേക്ക് വീഴുകയായിരുന്നു. അരൂർ പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. കേന്ദ്ര അവഗണനയ്ക്കെതിരെ C P I M Alappuzha area committee ഇരുപത്തിമൂന്ന് വരെ നടത്തുന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. പുന്നമട ജെട്ടിക്ക് സമീപം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം H Salam M L A ഉദ്ഘാടനം ചെയ്തു.
രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെയോ നരേന്ദ്രമോദിയുടെയോ അമിത്ഷായുടെയോ ഒരു ഔദാര്യം ഞങ്ങൾക്ക് വേണ്ട. നിങ്ങളുടെ അമിതമായ ഒരു സഹായം ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ ഒരു നാടിന് അവകാശപ്പെട്ട ഈ കേരളത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ നികുതി കൊടുക്കുന്ന കാശ് അതിന് ന്യായമായ വിഹിതം കേന്ദ്ര നികുതി വിഹിതമായും ഗ്രാന്റായും ഒരു സംസ്ഥാനത്തിന് അവകാശപ്പെട്ടത് ലഭ്യമാക്കാൻ കഴിയണം എന്ന ന്യായമായ ഒരു നാടിന്റെ ആവശ്യം മാത്രമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യം.
കേന്ദ്രം കേരളത്തിന് കനിഞ്ഞു നൽകുന്ന ഔദാര്യമല്ല, മറിച്ച് കേരളത്തിന് അർഹതപ്പെട്ട അവകാശമാണ് നിഷേധിക്കുന്നത്. ഇത്തരത്തിലുള്ള നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുമ്പോഴും കിഫ്ബി എന്ന സംവിധാനം വഴി സംസ്ഥാനത്തിന്റെ നാനാമേഖലകളിലും പിണറായി സർക്കാർ വികസനമെത്തിക്കുകയാണ്. എന്നാൽ ഈ വികസനങ്ങളെയൊക്കെ കണ്ടില്ല എന്നടിച്ച് അവയൊക്കെ ഇല്ലാതാക്കാനാണ് കേരളത്തിൽ യു ഡി എഫ് ശ്രമിക്കുന്നതെന്ന് എച്ച് സലാം പറഞ്ഞു. എച്ച് സലാമിൽ നിന്ന് അജയ് സുധീന്ദ്രൻ പതാക ഏറ്റുവാങ്ങി. പി കെ എസ് ജില്ലാ പ്രസിഡന്റ് ഡി ലക്ഷ്മണൻ അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം വി ബി അശോകൻ, ജാഥ captain T V Rajesh, manager P V Pavanan, V G Vishnu, G Sreejith, P H Abdul Khafoor, B Ajesh, P J Antony എന്നിവർ സംസാരിച്ചു.
ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ കഞ്ഞിക്കുഴിയിൽ നടക്കുന്ന വിത്തുത്സവത്തോടനുബന്ധിച്ച് ഓലമടയൽ മത്സരം സംഘടിപ്പിച്ചു. K K Kumaran palliative chairman S Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ പുരമേയുന്നതിനും വേര് കെട്ടുന്നതിനും എല്ലാം, അതുപോലെ തന്നെ വ്യവസായ അടിസ്ഥാനത്തിൽ നമ്മൾ ഓല മടഞ്ഞ് ജീവിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതെല്ലാം മാറി. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ നിങ്ങൾക്കാണ് ഇങ്ങനെ ഇരിക്കാൻ കഴിയുക, പുതിയ തലമുറയ്ക്ക് ഇങ്ങനെ ഇരിക്കാൻ പോലും പറ്റത്തില്ല. കാര്യം അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ ഇരിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയായി. അപ്പോൾ അതൊരു നല്ലൊരു മത്സരമാണ്. നമ്മുടെ ആ പഴയ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ ഓർമ്മിക്കാനും ഓർമ്മിക്കപ്പെടാനും എല്ലാം ഒരവസരമാണ് ഇത്തരം മത്സരത്തിലൂടെ, ഈ ചൈരിവരി മത്സരവും അതുപോലെ ഇത്തരം മത്സരത്തിലൂടെയെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ആ തലമുറയെല്ലാം മാറി. ഇപ്പോൾ ആഘോഷം ഇതെല്ലാം നമ്മളിപ്പോൾ ആഘോഷങ്ങളും മത്സരങ്ങളും ആക്കി മാറ്റുകയാണ്. കാര്യം എന്നാലും ഇത് പരമ്പരാഗതമായി ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ മാരായ്ക്കുളം ക്ഷേത്രത്തിൽ അവർ പന്തലിടുന്നത് ഓല കൊണ്ടാണ്, പൂർണ്ണമായ ഓല കൊണ്ടാണ്. അതിലും മാരാമൺ കൺവെൻഷൻ നടക്കുകയാണ്. മാരാമൺ കൺവെൻഷൻ കംപ്ലീറ്റ് ഓല കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കാര്യം നമ്മൾ ഓല എന്ന് പറയുമ്പോൾ നമ്മൾ നാച്ചുറൽ കാര്യം, ഇത് നമ്മുടെ ചൂടിനെ തടയാൻ കഴിയും. ഇന്നത്തെ കാലാവസ്ഥ നമുക്കറിയാമല്ലോ, ഇന്ന് മുഴുവൻ വാർക്കൽ വീടുകളും വാർക്കൽ കെട്ടിടങ്ങളും എല്ലാമാണ്. അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നുണ്ട്, ആ ദുരന്തം നമ്മൾ അനുഭവിക്കുന്നുണ്ട്.
കഞ്ഞിക്കുഴി പഞ്ചായത്ത് പതിനേഴാം വാർഡിലെ കലാസാഗർ ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻ ഫൈസി വി എറനാട് സ്വാഗതവും കൺവീനർ പി കെ ശോഭനൻ നന്ദിയും പറഞ്ഞു. Panchayat vice president advocate M Santhosh Kumar, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ എസ് ജ്യോതിമോൾ, അംഗങ്ങളായ മിനി പവിത്രൻ, എസ് ജോഷിമോൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ചരമവാർത്ത. ഇമ്മാനുവൽ കടവൻ കല്ലറയ്ക്കൽ കടവിൽ നിര്യാതനായി. എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച മൂന്ന് മണിക്ക് പള്ളിപ്പുറം ഫൊറോന പള്ളി സെമിത്തേരിയിൽ. ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ. ചേർത്തലയിലെ ഡോക്ടർ ദമ്പതികളിൽ നിന്നും ഏഴര കോടി ഓൺലൈനിലൂടെ തട്ടിയെടുത്ത സംഭവം. രണ്ട് ചൈനീസ് പൗരന്മാർ അറസ്റ്റിൽ. ഗുജറാത്ത് പോലീസ് പിടികൂടിയ അന്താരാഷ്ട്ര കുറ്റവാളികളെ കേരള പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ചേർത്തല കോടതിയിൽ ഹാജരാക്കിയ ഇവരെ എട്ട് ദിവസത്തേക്ക് കൂടി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. തണ്ണീർമുക്കം ബണ്ടിന്റെ ലോക്ക് തുറന്നില്ല. മത്സ്യബന്ധനത്തിന് പോയ നൂറുകണക്കിന് തൊഴിലാളികൾ കായലിൽ കുടുങ്ങി. പ്രതിഷേധവുമായി തൊഴിലാളികൾ. ഇനി മുതൽ പുലർച്ചെ മൂന്ന് മണി മുതൽ ലോക്ക് തുറന്നു നൽകാമെന്ന ഉറപ്പിന്മേൽ പ്രതിഷേധം അവസാനിപ്പിച്ചു. പ്രസിദ്ധമായ വാരനാട് ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിന് തുടക്കം. ദേവീമന്ത്രധ്വനികളുടെ അകമ്പടിയോടെ വാരനാട്ടമ്മയ്ക്ക് കൊടിയേറി. പ്രസിദ്ധമായ വാരനാട് കുംഭഭരണി മാർച്ച് നാല് ചൊവ്വാഴ്ച. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ പട്ടും താലിയും ചാർത്ത് വ്യാഴാഴ്ച. സർവാഭരണ വിഭൂഷിതയായി ദേവി ഭക്തർക്ക് ദർശനം നൽകുന്ന സുദിനം. ചടങ്ങുകൾ തുടങ്ങുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.